ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ പ്രാർത്ഥന എന്ന വിഷയത്തെ സംബന്ധിച്ച് വിവിധ വശങ്ങൾ ചിന്തിക്കുകയാണ്. ഒരു പ്രാർത്ഥനയെക്കുറിച്ചൊന്ന് നമുക്ക് യാക്കോബിൻ്റെ ലേഖനത്തിൽ വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ച് മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭർസിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റ് അടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കിൽ നിന്ന് വല്ലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. ഇവിടെ ഒരു പ്രാർത്ഥനാ വിഷയത്തിൽ ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ട ഒരു കാര്യം ലേഖനം എഴുതുമ്പോൾ പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് എഴുതിയിരിക്കുകയാണ്, സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കടൽത്തിരയ്ക്ക് സമനാണ്. അവൻ എന്തെങ്കിലും പ്രാപിക്കുമെന്ന് നിങ്ങൾ നിരൂപിക്കരുത്. അവിടെ സംശയം വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് നാം ഇവിടെ ചിന്തിക്കണം. ഒരിക്കൽ യോഹന്നാൻ സ്നാപകന്റെ പിതാവായ സഖര്യാവിന് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി. പ്രത്യക്ഷനായതിനു ശേഷം ഇപ്രകാരം പറഞ്ഞു, സഖര്യാവ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നീ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഒരുപാട് വിഷയങ്ങൾ. ആ വിഷയമെന്ന് പറയുന്നത് നിനക്കൊരു കുഞ്ഞില്ല, ഒരു മകനില്ല, നിനക്കൊരു സന്തതിയില്ല. അതിനു വേണ്ടിയിട്ടാണ് നീ പ്രാർത്ഥിച്ചത്. അതിന് ഉത്തരമായി. നിന്റെ ഭാര്യ എലിസബത്ത് ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം സക്കരിയാവ് പറഞ്ഞു. സക്കരിയാവിനോട് ദൂതൻ പറഞ്ഞു. സക്കരിയാവ് പറഞ്ഞു, ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ വൃദ്ധയുമാണ്, പിന്നെ എങ്ങനെ ഈ കാര്യം സാധിക്കും? പിന്നെ നീ എന്തിനാ പ്രാർത്ഥിച്ചേ? അവിടെ ഉദിക്കുന്ന ചോദ്യം, പിന്നെ എന്തിനാ പ്രാർത്ഥിച്ചേ? ഇന്ന് ഉത്തരവും കൊണ്ട് സ്വർഗത്തിൽ നിന്ന് ദൂതൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ സക്കരിയാവിന് സംശയം, ഇതെങ്ങനെ സാധിക്കും? പിന്നെ എന്തിനാ പ്രാർത്ഥിച്ച്? ആരോടാ പ്രാർത്ഥിച്ച്? ഒന്നാമത്തെ കാര്യം, നമ്മൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നതെന്ന് അറിഞ്ഞിരിക്കണം. നമ്മൾ എബ്രായ ലേഖനത്തിൽ യേശുവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പഠിക്കുന്നത് പ്രകാരമാണ്.
ക്രിസ്തു തൻ്റെ ഐഹിക ജീവിതകാലത്ത് തന്നെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ളവനോട് ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി അഭയയാചന കഴിച്ചു. ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. ഇപ്പം യേശു താൻ ക്രൂശീകരണത്തിൻ്റെ സമയമായപ്പോഴേക്കും സംഭവിക്കാൻ പോകുന്നതും അനുഭവിക്കാൻ പോകുന്നതുമായ കാര്യങ്ങൾ താൻ മുന്നറിഞ്ഞ് അതിൽ താൻ വ്യാകുലപ്പെട്ടപ്പോൾ പിതാവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, പിതാവെ, കഴിയുമെങ്കിൽ ഈ നാഴിക എങ്കൽ നിന്ന് നീക്കണമേ. അതെങ്ങനെ പ്രാർത്ഥിച്ചു? ഉറച്ച നിലവിളിയോടും കണ്ണുനീരോടും കൂടി അവൻ പ്രാർത്ഥിച്ചു. ആരോട് പ്രാർത്ഥിച്ചു? തന്നെ മരണത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിവുള്ളവനോട് പ്രാർത്ഥിച്ചു. ഭയഭക്തി നിമിത്തം ഉത്തരം ലഭിക്കുകയും ചെയ്തു. അപ്പൊ ആരോട് ഞാൻ കഴിക്കുന്ന പ്രാർത്ഥന എന്ത്, ഞാൻ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? ഇത് രണ്ടും മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ എനിക്ക് എനിക്ക് ഒരു കടമുണ്ട്, ഈ കടബാധ്യത ഒന്ന് തീരണം. ഞാൻ ആരോട് പ്രാർത്ഥിക്കുന്നു? ദൈവത്തിൻ്റെ അടുക്ക് ചെല്ലുമ്പോൾ ആത്മീയ കാര്യങ്ങൾ സംസാരിക്കണം, അതിൽ ഭൗതിക എന്ത് കാര്യം, ഇതൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിന് വചനം പറയുന്നത് ആദ്യം തന്നെ നിശ്ചയം പ്രാപിക്കണം. ചോദിക്കുന്നത് എന്താ? എൻ്റെ കടമൊന്ന് തീർത്തു തരണം കർത്താവ്. ശരി, അത് നീ ആരോടാ ചോദിക്കുന്നേ? ചോദി ഞാൻ ചോദിക്കുന്നതോ? നല്ല നല്ല നിശ്ചയമുണ്ട്. കാരണം പ്രവാചകന്റെ ശിഷ്യൻ ഒരു ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഭാര്യ ഉണ്ടായിരുന്നു, ഒരു മകനും ഉണ്ടായിരുന്നു. പ്രവാചകൻ അങ്ങ് മരിച്ചുപോയി. പ്രവാചകൻ മരിച്ചുപോയി പോയപ്പോൾ ഭാര്യ വിധവയായി, മകൻ അനാഥനുമായി. പ്രവാചകൻ ഉണ്ടായിരുന്നപ്പോൾ കുറച്ച് പൈസ മറ്റുള്ളവരോട് കടം മേടിച്ചിട്ടുണ്ടായിരുന്നു, പുറത്തുള്ളവരോട്. അവരെല്ലാവരും കൂടി ഈ സമയത്ത് വന്നു, പൈസ കിട്ടണം, പൈസയില്ല. ആ എന്നാ ഒരു കാര്യം ചെയ്ത മകനെ തന്നാൽ മതി, മകനെ ഞങ്ങൾ അടിമയാക്കിക്കോളാം, അങ്ങനെ കടം തീരട്ടെ. സങ്കടപ്പെട്ടു. ഉടനെ തന്നെ ഗുരുവായിരിക്കുന്ന പ്രവാചകനായിരിക്കുന്ന വലിയ പ്രവാചകനായിരിക്കുന്ന ഏലിശ പ്രവാചകൻ്റെ അടുത്ത് വന്നു, രക്ഷിക്കണം. എന്തു പറ്റി? എൻ്റെ ഭർത്താവ് പ്രവാചക ശിഷ്യനായിരുന്നു എന്ന് അറി അറിയാമല്ലോ. അറിയാം. അവൻ മരിച്ചു, അതും അറിയാം. ഇന്ന് അവന് കുറച്ച് കടമുണ്ടായിരുന്നു, അതിന് അത് വീട്ടാൻ വകയില്ല.
കടക്കാർ വന്നിരിക്കുക, വീട്ടാൻ സാധിക്കുന്നില്ല എങ്കിൽ മകനെ അടിമയാക്കി കൊടുക്കാനാ പറഞ്ഞത്. ഞാൻ എന്തു ചെയ്യും, എന്നെ രക്ഷിക്കണം. പ്രവാചകൻ അപ്പോൾ തന്നെ നിന്റെ വീട്ടിലെന്തുണ്ട്? ഒരു ഭരണി എണ്ണയുണ്ട്, ഒരു ഭരണിയിൽ അല്പം എണ്ണയുണ്ട്. പ്രവാചകൻ അതിനൊരു മാർഗം പറഞ്ഞു കൊടുത്തു. നീ ചെന്നിട്ട് പാത്രങ്ങളൊക്കെ സംഭരിക്കണം. പാത്രം കുറവായിരിക്കരുത്, അവസാനം അതൊന്നും പറയരുത്. കിട്ടാവുന്ന പാത്രങ്ങൾ മുഴുവൻ മേടിച്ചോളണം. എന്നിട്ട് ഈ എണ്ണ ഇരിക്കുന്ന ഭരണിയിൽ നിന്ന് അങ്ങോട്ട് ഒഴിച്ചോ. അവൾ കേട്ടോണ്ട് പോയി. പോയിട്ട് വരാൻ പറഞ്ഞിരിക്കുക. വീട്ടിൽ ചെന്ന് ഭരണി എടുത്തു വെച്ച് പാത്രങ്ങളെല്ലാം വെച്ച് നിരത്തി. കാരണം പ്രവാചകൻ പ്രത്യേകിച്ചാ പറഞ്ഞേ, ഒരു ഒരു പാത്രം രണ്ട് പാത്രം വെക്കരുത്, ഒട്ടും പ്രവാ പാത്രങ്ങൾ കുറവായിരിക്കരുത്. അവൾ ചെന്ന് അയൽവക്കത്ത് നിന്നും കിട്ടാവുന്നതും എല്ലാം പാത്രങ്ങളും വലിയ പാത്രങ്ങളും, ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഡ്രമ്മുകളും വലിയ ഉരുളികളും വലിയ പാട്ടകളെല്ലാം ഒന്നും കൂടെ നിറഞ്ഞു. ഒടുവിൽ വിധവയായ അവൾ ഭരണിയിൽ നിന്ന് എണ്ണ ഊറ്റാൻ തുടങ്ങി. ഒരു പാത്രം നിറഞ്ഞു, രണ്ട് പാത്രം നിറഞ്ഞു, ഭരണി നിറഞ്ഞു, വലിയ കുട്ടളം നിറഞ്ഞു, വലിയ ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ പാത്രങ്ങളും നിറഞ്ഞു. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം മേടിച്ച് അതെല്ലാം മുഴുവൻ നിറഞ്ഞു. ഇന്ന് ഭരണി മുഴുവനും. അന്നത്തെ കാലത്തൊക്കെ ഒലിവ് ഇടിച്ച് എണ്ണയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഒരു എണ്ണയുടെ വില അന്നത്തെ കാലത്ത് വളരെ വലുതാണ്. അങ്ങനെ ധാന്യങ്ങളൊക്കെ ചതച്ചൊക്കെ എടുക്കുന്ന എണ്ണ ഏറ്റവും വിലപ്പെട്ടതുമാണ്. ഇത് ആ സ്ഥാനത്ത് ഒരു രാജ്യത്തിന് വേണ്ട എണ്ണ ഇന്ന് അവളുടെ ഭവനത്തിലുണ്ട് നിറഞ്ഞ്. ഇനി പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം മോൻ പറഞ്ഞ്, അമ്മ ഇനി പാത്രം ഇല്ലാന്ന് പറഞ്ഞു. പാത്രം ഇല്ലാന്ന് ഒരു വാക്ക് അവൻ്റെ വായിൽ നിന്നങ്ങ് വീണതോടുകൂടി എണ്ണ നിന്ന് പോയി. പിന്നെ എണ്ണ വന്നിട്ടില്ല. പാത്രങ്ങളെല്ലാം നിറയുകയും ചെയ്തു. ഇനി എന്ത് ചെയ്യണം? പറഞ്ഞ പ്രവാചകൻ ഏലീശ പ്രവാചകൻ്റെ അടുത്തേക്ക് ചെന്നു. യജമാനെ, അടിയൻ എന്ത് വേണം? നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്ത് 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 പാത്രങ്ങളെല്ലാം നിരത്തി വെച്ച്, കുറച്ച് പാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ പാത്രമുണ്ട്, അതിലെല്ലാം എണ്ണ നിറച്ച് നിറഞ്ഞിന്ന് വീട് എണ്ണ കൊണ്ട് നിറഞ്ഞിരിക്കുക. നിറഞ്ഞ് നീ കൊണ്ടുപോയി അത് വിറ്റോ. വിറ്റിട്ട് ഏറ്റവും ആദ്യം കടം കൊടുക്കണം, കടം വെച്ചോണ്ടിരിക്കരുത്. വിറ്റ് കിട്ടണ എണ്ണ വിറ്റ് കിട്ടണ പൈസ കൊണ്ട് ആദ്യം കടം അങ്ങ് വീട്ടണം. എന്നിട്ട് ബാക്കിയുള്ളത് കൊണ്ട് നീ മകനോട് ജീവിച്ചു. അവൾ ചെന്ന് അവൾ ചെന്ന് എണ്ണ വിറ്റ് കടം വീട്ടി താനും മകനും ഏറെ നാൾ സുഭിക്ഷമായിട്ട് ജീവിച്ചു. ഇത് വെച്ചോണ്ടാ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ എനിക്ക് കുറച്ച് കടമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ നിശ്ചയമാണ്. നീ ഏലീശ പ്രവാചകൻ മുഖാന്തരം വിധവയ്ക്ക് വേണ്ടി വിധവയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ആ പ്രവൃത്തി എൻ്റെ അത് എൻ്റെ ഹൃദയത്തിലുണ്ട്. പിന്നെ ഞാനെന്തിനാ ഭയപ്പെടണേ? ഇവിടെ സക്കരിയാവ് സക്കരിയാവിൻ്റെ പ്രാർത്ഥനയാണ് നമ്മുടെ വിഷയം. സക്കരിയാവ് ചോദിക്കുകയാണ്, എനിക്ക് കുഞ്ഞുണ്ടാവും എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ വയസ്സ് ചെന്നു, ഞാനും വയസ്സനായി, ഇനി അതെങ്ങനെ സാധിക്കും? അപ്പോൾ അവൻ പ്രാർത്ഥിച്ചതിന് ആധാരമുണ്ടോ? ഇവൻ പ്രാർത്ഥിച്ചതിന് ആധാരമുണ്ടോ? ഇവൻ എങ്ങനെ ജനിച്ചു? ഈ സക്കരിയാവ് ഇന്ന് ജീവിച്ചിരിക്കുന്നത്, സക്കരിയാവിൻ്റെ അപ്പനാരാ? സക്കരിയാവിൻ്റെ പിതാവെന്ന് പറഞ്ഞാൽ പിതൃപരമ്പര വരുമ്പോഴത്തേക്കും ലേവിയ. ലേവിയുടെ അപ്പനാരാ? ലേവിയുടെ അപ്പൻ യാക്കോബാ. യാക്കോബിൻ്റെ അപ്പനാരാ? യാക്കോബിൻ്റെ അപ്പൻ ഇസഹാക്ക. ശരി, ഇസഹാക്കിൻ്റെ അപ്പനാരാ? ഇസഹാക്കിൻ്റെ അപ്പൻ അബ്രഹാം. അബ്രഹാമിന് ഇസഹാക്ക് ജനിച്ചത് എപ്പോഴാ? അബ്രഹാമിന് ഇസഹാക്ക് ജനിച്ചത് നൂറാമത്തെ വയസ്സിൽ. അന്ന് ഈ അബ്രഹാമിൻ്റെ ഭാര്യ സാറായിക്ക് സ്ത്രീകൾക്കുള്ള പതിവുണ്ടായിരുന്നു, പീരീഡ് ഉണ്ടായിരുന്നു? ഇല്ല, സ്ത്രീകൾക്കുള്ള പീരീഡ് നിന്നു പോയായിരുന്നു. അപ്പോൾ അവൾ സ്ത്രീ അല്ലായിരുന്നു. നമ്മൾ പ്രജനനം സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നില മറിയ സാറായിക്കില്ലായിരുന്നു. ശരിയാ. അബ്രഹാമിനോ സുഖഭോഗത്തിനുള്ള ഒരു പ്രായവും ഇല്ലായിരുന്നു. എന്നിട്ടും കുട്ടികളുണ്ടായോ? ഉണ്ടായി. നീ ആരുടെ മോനാ? ആ അബ്രഹാമിൻ്റെ സാറായുടെ മോനല്ലേ? നിനക്ക് ചുരുക്കത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ ഇതെങ്കിലും ഓർക്കായിരുന്നല്ലോ. ഈ കാര്യം ഓർത്ത് നീ ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ സംശയം ഉണ്ടാവോ? ഇല്ല. നീ തെറ്റുകാരനായി. ദൂതൻ പറഞ്ഞു, തക്ക സമയത്ത് നിവർത്തിക്കാനുള്ള, തക്ക സമയത്ത് നിവർത്തി വരാനുള്ള ഈ കാര്യം നീ വിശ്വസിക്കായകൊണ്ട് ഈ കാര്യം സംഭവിക്കും വരെ നിനക്കിനി സംസാരിക്കാൻ പറ്റില്ല, ഓമനായിരിക്കും. നമ്മളിന്ന് ഈ വചനം ചിന്തിക്കുന്നത് എന്തിനാ? നമ്മൾ ഈ വചനം ചിന്തിക്കുന്നത് എന്തിനാ? ദൈവത്തിന് മുൻപാകെ ഏത് വിഷയവുമാകട്ടെ നമ്മൾ കൊണ്ടുചെല്ലുമ്പോൾ ചോദിക്കുന്നത് എന്തെന്ന് അറിഞ്ഞിരിക്കണം. രണ്ടാമത്തത്, അത് ചെയ്തു തരുവാൻ ദൈവം പ്രാപ്തനെന്ന് വചനത്തിൽ നിന്ന് തെളിവ് സഹിതം നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം.
അങ്ങനെ വ്യവസ്ഥയോടുകൂടി പ്രാർത്ഥിക്കുമ്പോൾ വചനം പറഞ്ഞ ഒരു സംശയമില്ല, ഒരു സംശയമില്ല. കടബാധ്യതയ്ക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ രോഗം മാറാൻ പ്രാർത്ഥിക്കാം, മരണത്തിൽ നിന്ന് വിടുവിക്കാൻ പ്രാർത്ഥിക്കാം, മരിച്ച് നാറ്റം വെച്ച അവസ്ഥയിൽ നിന്ന് വിടുവിക്കാൻ പ്രാർത്ഥിക്കാം, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാം വ്യവസ്ഥകളാണ്. ഒരു കാര്യം, പ്രാർത്ഥിക്കുന്ന വിഷയം ഏതെന്ന് അറിഞ്ഞിരിക്കണം. അത് തരുവാൻ കെൽപ്പുള്ളവനോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്നും മനസ്സിലാക്കിയിരിക്കണം. ഇത് രണ്ടും ഉള്ളിലുണ്ടെങ്കിൽ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് സംശയം വേണ്ട, മറുപടിയാണ്, മറുപടിയാണ്. അവൻ ദൈവത്താൽ വലിയവ പ്രാപിച്ചിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.